Jeethu Joseph Asif Ali ടീമിന്റെ കൂമൻ വൻ വിജയമായി മാറിയിരുന്നു. ആസിഫ് അവതരിപ്പിച്ച ഗിരി എന്ന പോലീസ് കഥാപാത്രത്തിന്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അത് ദൃശ്യം സീരീസിലൂടെ സംഭവിക്കുമോ എന്ന ചോദ്യവും ആരാധകരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്. Asif Ali ജിസ് ജോയ് ടീമിന്റെ തലവൻ പ്രദർശനം തുടരുകയാണ്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഒരു അഭിമുഖത്തിനിടെ ജിസ് ജോയ് പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടിയായി ആസിഫ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ജിസ് ജോയുടെ വാക്കുകളിലേക്ക്. ആസിഫ് ഒരിക്കലും എന്റെ ഫസ്റ്റ് ചോയ്സ് അല്ല. കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആസിഫിനെ പരിഗണിക്കുള്ളൂ. ഉദാഹരണത്തിന് ദൃശ്യം പോലൊരു സ്ക്രിപ്റ്റാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ അത് ഒരിക്കലും ആസിഫിനെ പരിഗണിക്കാൻ കഴിയില്ല, ജിസ് ജോയ് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആസിഫ് നൽകിയ മറുപടിയാണ് അടുത്തത്. ദൃശ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തതെന്ന് ആസിഫ് പറഞ്ഞു തുടങ്ങുന്നു. ജോർജുകുട്ടി കേസ് അന്വേഷിക്കാൻ ഗിരി വരുന്നത് പോലെ കഥ ഉണ്ടാക്കാൻ ഞാൻ ജിത്തു ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പുള്ളി ചെയ്താൽ ഞാൻ ഒരു വരവ് കൂടി വരും, ആസിഫ് പറഞ്ഞു.